പാകിസ്താന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ ആൾ അറസ്റ്റിൽ. മംഗത് സിംഗ് എന്നയാളെയാണ് രാജസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗം അറസ്റ്റ് ചെയ്തത്. സൈന്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറി എന്നാണ് സൂചന.
ഉന്മേഷ്, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ ആളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാജസ്ഥാനിലെ അൽവാറിൽ നിന്നാണ് അറസ്റ്റിലായിരിക്കുന്നത്. മഗത് സിംഗ് എന്ന വ്യക്തിയാണ്, രാജസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗമാണ് ഇയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാൾ രണ്ട് നമ്പറുകൾ, പാകിസ്ഥാനിലെ രണ്ട് നമ്പറുകൾ കേന്ദ്രീകരിച്ച് നിരന്തരം ഫോൺ ചെയ്തിരുന്നുവെന്നും ഒപ്പം തന്നെ പണം കൈപ്പറ്റിയതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്റലിജൻസ് വിഭാഗം ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സൈന്യത്തെക്കുറിച്ചിട്ടുള്ള ചില വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതായിട്ടുള്ള സൂചനയുമുണ്ട്. ഒപ്പം തന്നെ ഹണി ട്രാപ്പിലൂടെയാണ് ഈ മഗത് സിംഗിനെ ചാരപ്രവർത്തനത്തിലേക്ക് ഉപയോഗിച്ചത് എന്നൊരു വിവരം കൂടിയാണ് ലഭ്യമായിരിക്കുന്നത്. ഈ ഹണി ട്രാപ്പിനായി ഉപയോഗിച്ചിരുന്ന ഒരു നമ്പറും ഇത് കൂടാതെ തന്നെ മറ്റ് ചില നമ്പറുകളിലും ഇയാൾ നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നും ഈ നമ്പറുകൾ വഴി ഇയാൾ ചില വിവരങ്ങൾ കൈമാറിയതായിട്ടും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കൈമാറിയ വിവരങ്ങൾക്കായി ഇയാൾ പണം സ്വീകരിച്ചിരുന്നു എന്നതിനുള്ള ചില വിവരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാജസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗം മഗത് സിംഗിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇയാളെ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്യും.